ഒമാൻ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഒമാനു പുറത്ത് മാനുഷിക സഹായം എത്തിക്കുന്നതിന് ഉത്തരവാദിത്തം ഒമാൻ ചാരിറ്റബിൾ ഓർഗനൈസേഷന് മാത്രമാണെന്നും ഗസയിലേക്ക് അടിയന്തര സഹായങ്ങൾ എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും അധികൃതർ പറഞ്ഞു ഗാസ മുനമ്പിലെ ജനങ്ങൾക്ക് അടിയന്തര മാനുഷിക സഹായം നൽകണമെന്ന ആവശ്യങ്ങളും അഭ്യർത്ഥനകളും പ്രചരിക്കുന്ന സാഹചര്യത്തിലാണ് അധികൃതർ ഇക്കാര്യം വ്യക്തമാക്കിയത് ഒമാനിലെ വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും സംഭാവനകൾ ശേഖരിക്കുന്നതിനുള്ള ഏക അംഗീകൃത ഔദ്യോഗിക സ്ഥാപനവും ഓസിയോയാണ് ഗാസയിലെ സംഭവ വികാസങ്ങൾ നിരന്തരം നിരീക്ഷിക്കുകയും മാനുഷിക പ്രശ്നത്തിന് സർക്കാർ വലിയ പ്രാധാന്യവും നൽകുന്നുണ്ട് ുരിതാശ്വാസപ്രവർത്തനങ്ങളുടെ ലക്ഷ്യങ്ങൾ സംഘടിതവും ഫലപ്രദവുമായ രീതിയിൽ നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും ഓസിയോ കൂട്ടിച്ചേർത്തു ഖാസയിലെ ആക്രമണം ആരംഭിച്ചതു മുതൽ സാധനങ്ങൾ തീരുന്നതുവരെ പ്രാദേശിക വിപണിയിൽ നിന്നും അടിയന്തര സഹായം നൽകിക്കൊണ്ട് ഓസിയോ അതിൻ്റെ മാനുഷിക ശ്രമങ്ങൾ ആരംഭിച്ചു ഒമാനിൽ ചികിത്സയ്ക്കായി യുദ്ധത്തിൽ പരിക്കേറ്റവരുടെ ആദ്യ ബാച്ചിന് സ്വീകരിക്കുകയും ചെയ്തു ദുരിതാശ്വാസവും വൈദ്യസഹായവും വഹിച്ചുള്ള പതിനാറ് നേരിട്ടുള്ള എയർലിഫ്റ്റുകൾ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും സർവീസ് നടത്തി അതിർത്തികൾ അടച്ചിട്ടതിനാൽ ഓസിയോ ഉൾപ്പെടെ പല സംഘടനകളുടെയും സഹായം എത്തിക്കുന്നതിൽ തടസ്സം നേരിടുകയും ചെയ്തിട്ടുണ്ട് കൂടാതെ കെയ്റോയിലെയും അമ്മാനിലെയും ഒമാൻ എംബസി ഈജിപ്ഷ്യൻ റെഡ് ക്രസെൻറ്റ് ഫലസ്തീൻ റെഡ് ക്രസ്സെൻറ്റ് ജോർദാനിയൻ റെഡ് ക്രസ്സെൻറ്റ് എന്നിവയുമായി ഏകോപിപ്പിച്ച് ആഴ്ചതോറും തുടർച്ചയായി ശ്രമങ്ങൾ തുടരുന്നു അതിർത്തികൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങൾ നിരീക്ഷിച്ചു വരികയാണെന്നും അവസരം ലഭിക്കുന്ന മുറയ്ക്ക് സഹായം എത്തിക്കാൻ അതോറിറ്റി പൂർണ്ണസന്നദ്ധമാണെന്നും അധികൃതർ വ്യക്തമാക്കി മസ്കറ്റിൽ നിന്നും മുംബൈയിലേക്കുള്ള യാത്രക്കിടെ എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ തായ് യുവതിക്ക് സുഖപ്രസവം ഛത്രപതി ശിവാജി മഹാരാജ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള യാത്രാ മധ്യേ ഐ എക്സ് ഫോർ ഫോർ ടു വിമാനത്തിലാണ് സംഭവം യാത്രക്കാരിക്ക് അപ്രതീക്ഷിതമായി പ്രസവവേദന അനുഭവപ്പെടുകയായിരുന്നു ഇതേ തുടർന്ന് യാത്രക്കാരിയായ ഒരു നഴ്സിൻ്റെ സഹായത്തോടെ എയർലൈനിൻ്റെ ക്യാബിൻ ക്രൂ പ്രസവം വിദഗ്ധമായി കൈകാര്യം ചെയ്തു പരിശീലനം ലഭിച്ച ജീവനക്കാർ മെഡിക്കൽ എമർജൻസിയിൽ പ്രവർത്തിക്കുകയായിരുന്നു എന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് പ്രസ്താവനയിൽ പറഞ്ഞു വിമാന ജീവനക്കാർ എയർ ട്രാഫിക് കൺട്രോളിനെ അറിയിക്കുകയും മുംബൈയിൽ മുൻഗണനാ ലാൻഡിങ്ങിനെ അഭ്യർത്ഥിക്കുകയും ചെയ്തു ഇതേ തുടർന്ന് വിമാനത്താവളത്തിൽ മെഡിക്കൽ സംഘവും ആംബുലൻസും സജ്ജരായി വിമാനം ലാൻഡ് ചെയ്ത ഉടൻ തന്നെ അമ്മയെയും നവജാത ശിശുവിനെയും പ്രസവാനന്തര പരിചരണത്തിനായി അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റി കൂടുതൽ സഹായം നൽകുന്നതിനായി ഒരു എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരൻ അവരോടൊപ്പം ഉണ്ടായിരുന്നു അതേസമയം സ്വകാര്യതയുടെ ഭാഗമായി അമ്മയുടെയും കുഞ്ഞിൻ്റെയും പേരുകൾ വെളിപ്പെടുത്തിയിട്ടില്ല ഇരുവരുടെയും ആരോഗ്യനില തൃപ്തികരമാണെന്ന് എയർലൈൻസ് സ്ഥിരീകരിച്ചു ഉംറ വിസയ്ക്കായി അപേക്ഷിക്കുന്നവർക്ക് നുസുഖ് മസാർ സംവിധാനത്തിലൂടെ ലഭിക്കുന്ന ഹോട്ടൽ ബുക്കിംഗ് സ്ഥിരീകരണ വിവരങ്ങൾ നിർബന്ധമാക്കി നിർബന്ധമാക്കിക്കഴിഞ്ഞു കഴിഞ്ഞ ദിവസങ്ങളിൽ ഒമാനിൽ നിന്നുള്ള ഉമ്ര സംഘങ്ങൾ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തിയാണ് യാത്ര തിരിച്ചത് ഉംറ തീർത്ഥാടകർക്ക് ഏറ്റവും മികച്ച തീർത്ഥാടന അനുഭവം നൽകുന്നതിനായാണ് ഈ തീരുമാനമെന്ന് സൗദി അധികൃതർ വ്യക്തമാക്കി സൗദി ടൂറിസം മന്ത്രാലയം അംഗീകരിച്ചിട്ടുള്ളതും ലൈസൻസ് ലഭിച്ചിട്ടുള്ളതുമായ ഹോട്ടലുകളിൽ മാത്രമായി തീർത്ഥാടകർക്ക് താമസ സൗകര്യങ്ങൾ നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഈ തീരുമാനം ഇതിൽ വീഴ്ച വരുത്തുന്നത് വിസ നിരസിക്കപ്പെടുന്നതിനും വിസ ലഭിക്കുന്നതിൽ കാലതാമസം അനുഭവപ്പെടുന്നതിനും പിഴ ചുമത്തപ്പെടുന്നതിനും കാരണമാകും ഇത്തരം ലൈസൻസ് നേടിയിട്ടുള്ള ഹോട്ടലുകളിൽ മാത്രമേ ഉംറ തീർത്ഥാടകർക്ക് താമസ സൗകര്യങ്ങൾ നൽകാവൂ എന്ന് മന്ത്രാലയം രാജ്യത്തെ എല്ലാ ഉംറ സേവനദാതാക്കൾക്കും ഏജന്റുമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട് അതേസമയം വിശുദ്ധ ഹജ്ജ് കർമ്മത്തിനു ശേഷം ഒമാനിൽ നിന്നുള്ള ഉംറ തീർത്ഥാടന സംഘങ്ങൾ വീണ്ടും സജീവമാവുകയാണ് ഹജ്ജിനു മുമ്പുള്ള സമയത്തിന് സമാനമായാണ് വീണ്ടും ഉംറ സർവീസുകൾ കൂടുതൽ ഉംറ തീർത്ഥാടകരെ സ്വീകരിക്കാനുള്ള പദ്ധതി അനുസരിച്ചാണ് സൗദി ഹജ് ഉംറ മന്ത്രാലയം പ്രവർത്തിക്കുന്നത് റോബോൽ ഖാലി അതിർത്തി വഴി റോഡ് മാർഗവും വിമാന സർവീസുകളിലും ഉംറ പാക്കേജുകൾ നിലവിൽ ലഭ്യമാണ് റോഡ് വഴിയുള്ള സംഘങ്ങൾക്കും വിമാനമാർഗമുള്ള സംഘങ്ങൾക്കും വ്യത്യസ്തമായ നിരക്കുകളാണുള്ളത് ടിക്കറ്റ് നിരക്കുകൾക്കും ഹോട്ടൽ നിരക്കുകൾക്കും അനുസൃതമായി പാക്കേജുകളിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ട് അവധിക്കാലമായതിനാൽ പ്രവാസി കുടുംബങ്ങൾക്കും ഉമ്രയ്ക്ക് പോകാൻ ഇത് നല്ല അവസരമാണ് നിരവധി പേരാണ് ഈ അവസരം ഉപയോഗപ്പെടുത്തി ഉമ്രയ്ക്ക് പോകുന്നത് നാട്ടിൽ നിന്നും മാതാപിതാക്കളെ അടക്കം സന്ദർശക വിസയിൽ കൊണ്ടുവന്ന് ഒമാനിൽ നിന്നും ഉമ്ര തീർത്ഥാടനത്തിനായി കൊണ്ടുപോകുന്ന പ്രവാസി മലയാളികളുമുണ്ട് മത്സ്യബന്ധന ബോട്ടുമായി അനധികൃതമായി ഒമാനിലേക്ക് മദ്യം കടത്താൻ ശ്രമിച്ച മൂന്ന് വിദേശികൾ അറസ്റ്റിലായി ഇറാൻ പൗരന്മാരെയാണ് റോയൽ ഒമാൻ പോലീസ് പിടികൂടിയത് ഒമാനി സമുദ്രാതിർത്തിയിൽ അനധികൃതമായി പ്രവേശിച്ച് മത്സ്യബന്ധന ബോട്ടിൽ മദ്യം കടത്താൻ ശ്രമിച്ചതിനാണ് സംഘത്തെ അറസ്റ്റ് ചെയ്തതെന്ന് പോലീസ് അറിയിച്ചു മുസന്തം ഗവർണറേറ്റ് പോലീസ് കോസ്റ്റ് ഗാർഡാണ് ഇവരെ പിടികൂടിയത് പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് ആറോപി അറിയിച്ചു കഴിഞ്ഞ ദിവസങ്ങളിലും സമാന സംഭവത്തിൽ വിവിധ രാജ്യക്കാരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു ഇന്നു മുതൽ വരും ദിവസങ്ങളിലായി അൽവുസ്ത ദോഫർ ഗവർണറേറ്റുകളിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു ഇതിന്റെ ഫലമായി മരുഭൂമിയിലും തുറന്ന പ്രദേശങ്ങളിലും പൊടിയും മണലും ഉയർന്നേക്കും ദൂരക്കാഴ്ചയെയും ഇത് ബാധിക്കും എല്ലാ റോഡ് ഉപയോക്താക്കളും പ്രത്യേകിച്ച് സലാല റോഡിലൂടെ വാഹനം ഓടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു ഒമാനിലേക്ക് അനധികൃതമായി പ്രവേശിക്കാൻ ശ്രമിച്ച വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു അൽവുസ്ത ഗവർണറേറ്റിലെ മഹൂത്ത വിലയത്തിൽ നിന്നും എത്യോപ്യൻ പൗരന്മാരായ ഒമ്പത് പേരെയാണ് അൽവുസ്ത ഗവർണറേറ്റ് പോലീസ് കമാൻഡ് ഹൈമ സ്പെഷ്യൽ ടാസ്ക് പോലീസ് യൂണിറ്റുമായി നടത്തിയ ഓപ്പറേഷനിലൂടെ പിടികൂടിയത് നിയമവിരുദ്ധ കുടിയേറ്റത്തിനെതിരെയുള്ള ശക്തമായ നടപടികളുടെ ഭാഗമായാണ് ഈ സംഘത്തെ അറസ്റ്റ് ചെയ്തതെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും പോലീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി കഴിഞ്ഞ ദിവസവും വടക്കൻ ബാത്തിന മുസന്തം ഗവർണറേറ്റുകളിൽ കടൽ വഴി നുഴഞ്ഞുകയറാൻ ശ്രമിച്ച വിദേശികളെ കോസ്റ്റ് ഗാർഡ് പോലീസ് പിടികൂടിയിരുന്നു ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യക്കാരാണ് പിടിയിലായത് അതിർത്തിയിലും കടൽ തീര പ്രദേശങ്ങളിലും പരിശോധന ശക്തമാക്കിയതിനാൽ നുഴഞ്ഞുകയറ്റക്കാരിൽ വൻകുറവുണ്ടായിട്ടുണ്ട് രാജ്യത്തിനകത്തും അനധികൃതമായി കടന്നുകൂടിയവരെ കണ്ടെത്താൻ പരിശോധനകൾ അധികൃതർ ശക്തിപ്പെടുത്തുന്നു രാജ്യത്തേക്ക് അനധികൃതമായി പ്രവേശിക്കുന്നവരെ കുറിച്ച് വിവരം ലഭിക്കുന്നവർ ഡബിൾ നയൻ ഡബിൾ നയൻ എന്ന നമ്പറിൽ വിവരം അറിയിക്കണമെന്നും നുഴഞ്ഞു കയറുന്നവർക്ക് സൗകര്യം ഒരുക്കരുതെന്നും അധികൃതർ ആവശ്യപ്പെട്ടു സൊഹർ വ്യാവസായിക തുറമുഖത്തെ ഓക്യുവിൻ്റെ എണ്ണ സംഭരണ ടാങ്കിൽ തീപിടിച്ചു വ്യാഴാഴ്ച രാവിലെയായിരുന്നു സംഭവം അതേസമയം ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് വടക്കൻ ബാത്ന ഗവർണറേറ്റിലെ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റി അറിയിച്ചു അഗ്നിശമന സേന അംഗങ്ങൾ ഓക്കിയോ റിഫൈനറികളുടെ അടിയന്തര സംഘങ്ങൾ എന്നിവർ സംയുക്തമായാണ് തീയണച്ചത് തീ നിയന്ത്രണ വിധേയമാക്കുന്നതിൽ കമ്പനിയുടെ പ്രത്യേക അഗ്നിശമന യൂണിറ്റുകൾ മികച്ച പിന്തുണയാണ് നൽകിയതെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റി അധികൃതർ വ്യക്തമാക്കി തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല അതേസമയം വലിയ നാശനഷ്ടം കണക്കാക്കുന്നു ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി നമസ്കാരം